അവിടെ ഒരു പഠിച്ചിട്ടുണ്ടാവും അത്രേ ഉള്ളൂ.
കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ ഉന്നതിയിലെ ബില്ലിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വാണിയമ്പുഴയിലെത്തിച്ചു. ഡിങ്കി ബോട്ട് തകരാറിലായതിനെ തുടർന്ന് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നിയുക്ത എം.എൽ.എ ആര്യാടൻ ഷൗക്കത്തും പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കാട്ടിൽ കുടുങ്ങി. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മൃതദേഹം മുണ്ടേരിയിലെത്തിയത്. മൃതദേഹം ഡിങ്കി ബോട്ടിൽ കയറ്റിയാണ് ചാലിയാറിനിക്കരെ വാണിയമ്പുഴ നഗറിലെത്തിച്ചത്. ഡിങ്കി ബോട്ടിന്റെ എഞ്ചിൻ പ്രവർത്തിക്കാത്തതിനാൽ തിരികെ മടങ്ങാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. രണ്ട് ബോട്ടുകളുടെയും എഞ്ചിൻ തകരാറിലായതോടെയാണ് സംഘത്തിന് മടങ്ങാനാകാതെ കാട്ടിൽ കഴിയേണ്ടി വന്നത്.
ഇന്നലെ ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ട ബില്ലി എന്ന ആദിവാസി സഹോദരന്റെ മൃതദേഹവുമായി ബോട്ട് അക്കരെ പോയി. നമ്മുടെ നിയുക്ത എം.എൽ.എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവർകളും അവരെ അനുഗമിച്ചു പോയിരുന്നു. അവർ തിരിച്ചു വരുന്ന സമയത്ത് ബോട്ട് അപകടത്തിൽപ്പെടുകയും ബോട്ടിന്റെ എഞ്ചിൻ കേടുവന്ന് ഇപ്പോൾ എം.എൽ.എ. അടക്കം അക്കരെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. നല്ല മഴയാണ്. ഈ കുത്തൊഴുക്കുന്ന പിന്നെ വെള്ളമാണ്. അടുത്ത ഫയർ എഞ്ചിന് ഇനി മലപ്പുറത്ത് നിന്ന് എത്തിയിട്ട് വേണം അദ്ദേഹത്തെ ഇക്കരെ കടത്താൻ. ഇവിടെ ഒരു നിർവാഹമില്ലാതെ നിൽക്കുകയാണ്. ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടാണ് ഈ അപകടത്തിൽപ്പെട്ട ബോട്ട് നാട്ടുകാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി കൂട്ടിയിട്ടാണ് ഈ അപകടത്തിൽ ബോട്ട് ഇക്കരെ എത്തിച്ചത്. പക്ഷേ ഇനി അവരെ അക്കരെ കുടുങ്ങിക്കിടക്കുന്നവരെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള നടപടി ഒന്നും ആയിട്ടില്ല.
ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.